സംസ്ഥാനം നടുങ്ങിയ രാഷ്ട്രീയ കൊലയിൽ 12 വർഷത്തിനു ശേഷമാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. 2012 മെയ് 4-നാണ് T. P. Chandrasekharan കൊല്ലപ്പെടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയെ ചൊല്ലി CPIM-ൽ തുടങ്ങിയ പ്രാദേശിക തർക്കമാണ് ഹീനമായ കുറ്റകൃത്യത്തിലേക്ക് എത്തിച്ചത്. ഒഞ്ചിയം സമരഭൂമിയിലെ പാർട്ടിയെ പിളർത്തിയതോടെയാണ് T. P. Chandrasekharan CPIM-ന് കണ്ണിലെ കരടായത്. ഏറാമല പഞ്ചായത്തിലെ അധികാര തർക്കം കമ്മ്യൂണിസ്റ്റ് ഹൃദയഭൂമിയിലെ പാർട്ടിയെ പിളർത്തി. ചന്ദ്രശേഖരനും അനുയായികളും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ സ്വന്തം പ്രസ്ഥാനമുണ്ടാക്കി. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖരൻ മത്സരിച്ചു. 3 പതിറ്റാണ്ടിനിടെ ആദ്യമായി CPIM വടകരയിൽ തോറ്റു. 2009 തന്നെ TPയെ വധിക്കാൻ ഗൂഢാലോചന നടന്നു. ശ്രമങ്ങൾ പലതവണ പരാജയപ്പെട്ടു. ഒടുവിൽ കൊട്ടേഷൻ സംഘം ലക്ഷ്യം കണ്ടത് 2012 മെയ് 4-ന്. രാത്രി 10:15 വടകര വള്ളിക്കാട് ജംഗ്ഷനിൽ TP ചന്ദ്രശേഖരന്റെ ബൈക്കിൽ ഇന്നോവ കാർ ഇടിപ്പിച്ച് വീഴ്ത്തി. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷമുണ്ടാക്കി. തുടർന്ന് നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. കേരളം വിറങ്ങലിച്ച വാർത്ത. പിറ്റേ ദിവസം തന്നെ തലശ്ശേരി ചൊക്ലിയിൽ നിന്ന് ഇന്നോവ കാർ കണ്ടെത്തി. പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചു. മെയ് 23-ന് കൊലയാളി സംഘത്തിലെ സിജിത്ത് പിടിയിൽ. ജൂലൈ 7-ന് TK രജീഷും അറസ്റ്റിൽ. ജൂലൈ 14-ന് പാർട്ടി ശക്തികേന്ദ്രമായ കണ്ണൂർ തില്ലങ്കേരിയിലെ മുടക്കോഴിമലയിൽ ഒളിവിൽ കഴിഞ്ഞ കൊടിസുനി അടക്കമുള്ള കൊട്ടേഷൻ സംഘത്തെ പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്തു. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലായിരുന്നു കൊട്ടേഷൻ സംഘാംഗങ്ങൾ കൊലയ്ക്കായി സംഗമിച്ചതെന്ന് വ്യക്തമായി. 2014 ജനുവരി 23-ന് 36 പ്രതികളിൽ 12 പേരെ വിചാരണ കോടതി കുറ്റക്കാരെ പ്രഖ്യാപിച്ചു. 11 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, ഒരാൾക്ക് 3 വർഷം തടവ്. ഇതിനിടെ ഇടതുഭരണത്തിന്റെ തണലിൽ പ്രതികൾക്ക് വാരിക്കോരി പരോൾ ലഭിച്ചു. കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ പ്രതികൾ ആരോപണ വിധേയരായി. ഒടുവിൽ സെഷൻസ് കോടതി വെറുതെ വിട്ട 2 പ്രാദേശിക CPIM നേതാക്കൾക്കും ശിക്ഷ. 6 പ്രതികൾക്ക് ഇരട്ടി ശിക്ഷയും. രാഷ്ട്രീയ കൊലക്കേസിലെ പതിവ് അട്ടിമറിക്കെതിരെ ഹൈക്കോടതിയുടെ ശക്തമായ സന്ദേശം. RMP ഉന്നയിക്കുന്ന ഉന്നത ഗൂഢാലോചന ആരോപണം ഇനിയും ബാക്കി. 24 കണ്ണൂർ.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ അസാധാരണമല്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അത്തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അസാധാരണമാകുന്ന കാലത്തിനായി കാത്തിരിക്കാം.